ആരാണെന്നൊന്നും എനിക്കറിയില്ല. എന്നെ എന്നെ രക്ഷിക്കണം.
ഹായ്, ഹലോ, നമസ്കാരം. ആദ്യം തന്നെ പറയാണ്, ഈ വീഡിയോ പ്രായപൂർത്തിയാകാത്ത കൊച്ചുകുട്ടികൾ സ്കിപ്പ് ചെയ്ത് വേറെ ഏതെങ്കിലും വീഡിയോ കണ്ടേക്കുക, ഇത് കാണാനായിട്ട് നിൽക്കേണ്ട. പിന്നെ ലൗഡ് സ്പീക്കറൊക്കെ വെച്ച് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെഡ്ഫോണൊക്കെ ഒന്ന് കുത്തി ആളുകളിൽ നിന്ന് ഒന്ന് മാറി നിന്നിട്ടൊക്കെ ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. കാരണം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും മാന്യമായിട്ട് സംസാരിക്കാനായിട്ട്. പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനും കേൾപ്പിക്കാനും ഉള്ളത് കൊണ്ട് അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന പോലെ ചില അസഭ്യമായിട്ടുള്ള വാക്കുകളും തെറികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ ഒരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് വേണ്ടി തന്നത്. ആദ്യം നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരു സ്ക്രീൻഷോട്ടാണ്. പവി എസ് അയ്യർ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിന്റെ പ്രൊഫൈലിൽ സ്റ്റാറ്റസിൽ ഇട്ടിരിക്കുന്ന ഒരു ഇതാണ്. കണ്ടല്ലോ, പവി എസ് അയ്യർ എന്ന് പറയുന്ന പേജിലാണ്. ഈ പരമ ത പു മോനെ ആർക്കെങ്കിലും അരിയാമോ? അപ്പൊ പിന്നെ അറിയിച്ചു കൊടുക്കണ്ടേ? അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ പവി എസ് അയ്യർ എന്ന് പറയുന്ന ഈ മോനെ ഒന്ന് നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കണം. പക്ഷെ ആരാ ഈ പവി എസ് അയ്യർ എന്നറിയണ്ടേ? കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, ഷെയർ ചെയ്യുക മാക്സിമം. നിങ്ങൾ എനിക്ക് ലൈക്കും തരണ്ട, സബ്സ്ക്രൈബും ചെയ്യണ്ട, കമന്റും ചെയ്യണ്ട, ഷെയർ ചെയ്യുക. ആ പുന്നാര മോൻ ഒന്ന് കണ്ടോട്ടെ. അവൻ്റെ ചത്തുപോയ തന്തേനെ വിളിക്കുന്ന പേര് എന്നെ ഇട്ട് എന്നെ അറിയാമോ എന്ന് ചോദിച്ചതല്ലേ? അതുകൊണ്ട് നിങ്ങളൊന്ന് അറിയിച്ചു കൊടുക്കുക. പക്ഷേ ഈ സ്റ്റാറ്റസ് ഇടുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിലൊന്ന് സംസാരിച്ചായിരുന്നു കേട്ടോ. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇവൻ എന്നെ അറിയണ്ടെന്ന് അറിയണ്ടേ? ഇവൻ ഈ ഒരു സ്റ്റോറി ഇടുന്നതിന് മുമ്പ് ഞാൻ ഇവന്റെ മോനുമായിട്ട് സംസാരിച്ചായിരുന്നു, ഇവനുമായിട്ടും സംസാരിച്ചായിരുന്നു. അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ട്. പക്ഷെ അത് എത്തിക്കാനായിട്ട് ചെറിയ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ദാ ഈ ഒരു പത്രക്കട്ടിങ്ങിൽ കാണുന്ന ഈ മുഹമ്മദ് നിഷാൽ എന്ന് പറയുന്ന ഈ സുന്ദര കുട്ടപ്പനുണ്ടല്ലോ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? സോഷ്യൽ മീഡിയയിലൂടെ വന്നേച്ച് റൊമാൻറ്റിക് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ ക്ഷണിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ ഒലിപ്പിച്ചുകൊണ്ട് ലൈവിൽ വന്നിരുന്നിട്ട് റൊമാൻസ് ആണെന്ന് പറഞ്ഞിട്ട് കമ്പി പുസ്തകങ്ങളെയും കൊച്ചു പുസ്തകങ്ങളെയും തോൽപ്പിക്കുന്ന വിധം കൊച്ചു കഥകൾ പറഞ്ഞ് പെണ്ണുങ്ങളെ വശീകരിച്ച്, വശീകരിച്ചെന്നൊന്നും പറയുന്നില്ല, വർത്തമാനത്തിലൂടെ വീഴ്ത്തി ആ പെൺകുട്ടികളെ ശാരീരികമായും സാമ്പത്തികമായിട്ടും ചൂഷണം ചെയ്യുന്ന അവരുടെ ഫോട്ടോസും വീഡിയോസും മോർഫ് ചെയ്തും എഡിറ്റ് ചെയ്തും അല്ലാതെയും ഇൻസ്റ്റഗ്രാമിലെ പല ഫേക്ക് I ഡിയിലൂടെയും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മൂന്ന് നേരം ഞണ്ണുന്ന ഒരു കുടുംബത്തെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഈ പൊന്നുമന്റെ കല്യാണമാണ് നാളെ, അതായത് പതിനെട്ടാം തീയതി തിരൂര് വെച്ച് നടക്കുന്നത്. ഇവൻ തിരൂര് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് നിഷാൽ. ഇനി ഇവന്റെ തന്തേനെ കാണിക്കണ്ടേ? പവി എസ് അയ്യർ എന്ന് പറയുന്ന ഫേക്ക് I ഡിയിലൂടെ വന്ന് ഇന്ന് എന്നോട് chat ചെയ്തിട്ടുള്ള ഇവന്റെ തന്ത ഈ ഫോട്ടോയിൽ കാണുന്ന ഇവന്റെ ഫോട്ടോ എന്തിനു കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഖത്തറിലും മറ്റ് പല ഗൾഫ് രാജ്യങ്ങളിലേക്കും ആളുകളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിസ തട്ടിപ്പിലൂടെ ആളുകളെ പറ്റിച്ചു തിന്ന ഈ തന്തയുടെ മോനാണ് ആ മുഹമ്മദ് നിഷാൽ എന്ന് പറയുന്ന അവൻ.
അവൻ പിന്നെ മര്യാദയ്ക്ക് ജീവിക്കുവോ? ഊമ്പിച്ച് തിന്ന് പഠിച്ചതല്ലേ? ഊമ്പിച്ച് തിന്നുന്ന തന്തയ്ക്കുണ്ടായ മോനല്ലേ? ഇതിനപ്പുറം ഇവൻ ചെയ്യാതിരിക്കുമോ? നാളെ അവൻ കല്യാണം കഴിക്കാൻ പോകുന്നു അങ്ങ് ശ്രീലങ്കയിൽ നിന്ന്. കേരളത്തിൽ നിന്ന് പെണ്ണ് കിട്ടത്തില്ല. കാരണം പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഇവൻ എനിക്ക് അയച്ച മെസ്സേജ് ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചതിന് ശേഷം അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയാം. ഇത് ഇവൻ ഇന്ന് എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാണ്. shaluzz ട്രിപ്പിൾ എയ്റ്റ് എന്ന് പറയുന്ന ഇവന്റെ ഈ പേജിൽ നിന്ന് സുന്ദരക്കുട്ടപ്പൻ അവൻ അവന്റെ ഫിൽട്ടർ വിട്ട് ഫോട്ടോ ഇട്ട് പെണ്ണുങ്ങളെ ഊമ്പിക്കാനായിട്ട് നടക്കുക. എന്നിട്ട് അവൻ എനിക്ക് വന്നിട്ട് മെസ്സേജ് അയച്ചേക്കുന്നത് കാണിച്ചു തരാം. ഇതാണ് അവൻ എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജ്. ആദ്യം തന്നെ വയറഞ്ഞിരിക്കുന്ന നല്ല തെറിയാണ്. അതുകൊണ്ട് തന്നെ തെറിയിൽ തന്നെയാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ഇവനെ പറ്റി ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ കാണാത്ത ആളുകൾക്ക് ചെറുതായിട്ടൊന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരു എട്ട് മാസം മുമ്പ് public kerala എന്ന് പറയുന്ന ചാനലിലൂടെ khadhar karipodi ഇവൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നതിൻ്റെയും അതേപോലെ തന്നെ ഇവനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന പെൺകുട്ടികളെയും കൂടെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയും അത് ഒരുപാട് ആളുകൾ കാണുകയും അതിനുശേഷം ഇവൻ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ടാണ് അവൻ ഇന്ന് പെണ്ണ് കെട്ടാനായിട്ട് പോകുന്നത്. അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ ഇന്ന് നീ എൻ്റെ ഇൻബോക്സിൽ വന്നുവെച്ച് നീയും നിന്റെ തന്തയെന്ന് പറയുന്ന പറച്ചിലിൽ മാത്രം നിന്റെ തന്തയെന്ന് തോന്നിക്കുന്ന ആ പടുക്കിളവനും കൂടെ ഇന്ന് എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഇന്നലെ കൊണ്ട് നിന്റെ ആ ചളി കേസ് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ നീ ഇന്ന് ഇന്ന് നീ ഒരു സ്റ്റോറി ഇട്ടുള്ളൂ, കണ്ണാടി പാപ്പനെന്നോ മറ്റേതെന്നോ മറിച്ചെന്നോ ഉളുപ്പുന്നാണോ ഉണ്ടോടാ നായേ. ഇനി എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അവൻ അയച്ച മെസ്സേജ്. നീ എന്ത് അറിഞ്ഞിട്ടാ നായിന്റെ മോനെ വീഡിയോ ചെയ്തേ? ഉടനെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം കേട്ടോ മൈ. നിന്റെ അമ്മേനെ വെച്ചാ വീഡിയോ ചെയ്തതിന് നിനക്ക് അടുത്ത ഷോട്ട് കൂട്ടി തരുന്നുണ്ട്. ഉമ്മാനെ ദ മോനെ എന്നാണ് അവൻ എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്. ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തി അവനെ പറ്റി ആരെങ്കിലും ഇല്ലാ കഥകൾ പറഞ്ഞൊരു വീഡിയോ ചെയ്തെങ്കിൽ ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട് അവൻ എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാണ്. അപ്പൊ തന്നെ കാര്യങ്ങൾ മനസ്സിലായില്ലേ? അവൻ വെറും പാവം പിടിച്ച ഒരു പുന്നാര മോനാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ അവന് ഉള്ള ബാക്കി മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവൻ എന്നോട് ചോദിച്ചത്, എവിടെയാണ് കേരളത്തിൽ അവിടെ എവിടെയായിട്ടാ കേസുകളെന്ന് പറയുന്നത്? ഈ താഴെ ഞാൻ അറ്റാച്ച് ചെയ്യുന്ന ഓരോ എഫ് ഐ ആർ കോപ്പിയും ഇവനെതിരെ കേരളത്തിന്റെ പല ജില്ലകളിലും പാലക്കാട്ടും കൊച്ചിയിലും പത്തനംതിട്ടയിലും ഒക്കെ ആയിട്ട് ഫയൽ ചെയ്തിരിക്കുന്ന എഫ് ഐ ആറിന്റെ കോപ്പികളാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആദ്യം കാണിച്ച പത്രക്കെട്ടിങ്, അതും നിനക്കെതിരെ വന്നിരിക്കുന്ന കേസ് തന്നെയല്ലേ? അതിൽ ജാമ്യത്തിലല്ലേ നീ ഇപ്പൊ പുറത്തിറങ്ങിയേക്കുന്നത്? ഇനി ഈ താഴെ കാണിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ കേസ് കൊടുക്കാത്ത ഈ വീഡിയോ ഇന്നലെ ഇട്ടതിന് ശേഷം എൻ്റെ ഇൻബോക്സിൽ വന്നിട്ടുള്ള ഓരോ സ്ത്രീകളുടെ മെസ്സേജാണ്.
വിശാൽ യൂസ് ചെയ്ത പെണ്ണാണത്. ഓള് യൂസ് ചെയ്തതാണ്. അപ്പോൾ പൈസ കൊടുത്തില്ലെങ്കിൽ ഓളെ ഫോട്ടോ ഒക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു.
ഇവൻ ഞങ്ങളെയും ചതിച്ചിട്ടുണ്ട്, ഞങ്ങളെയും പറ്റിച്ചിട്ടുണ്ട്, പക്ഷേ പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വന്നിരിക്കുന്ന മെസ്സേജുകളാണ്. പിന്നെ അതിനുശേഷം അവൻ കല്യാണമാണ് തിരക്കാണെന്ന് പറഞ്ഞ് അവനങ്ങ് പോയി. പക്ഷേ ഈ മെസ്സേജ് വന്ന് ഏകദേശം അഞ്ച് മിനിറ്റിനൊപ്പം തന്നെ മറ്റൊരു മെസ്സേജും കൂടെ വന്നു. ഞാൻ ആദ്യം കാണിച്ച പവി എസ് അയ്യർ എന്ന് പറയുന്ന ഈ പവി എസ് അയ്യർ ആരാന്നറിയാവോ? പവിത്ര എസ് അയ്യർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ പറ്റിച്ച് അഞ്ച് ലക്ഷം രൂപയാണ് ഈ പറയുന്ന മുഹമ്മദ് നിഷാൽ എന്ന് പറയുന്ന ഈ സുന്ദര കൂട്ടൻ അടിച്ചെടുത്തത്. അവനെ തന്ത എന്നിട്ട് ആ ഉളുപ്പില്ലാതെ ആ ഊമ്പിച്ചിട്ട് ആ പെണ്ണിന്റെ ആ പേരുപയോഗിച്ചുകൊണ്ട് ഫേക്ക് I D ഉണ്ടാക്കിക്കൊണ്ട് എന്നോട് മെസ്സേജ് അയക്കാനായിട്ട് വന്നിരിക്കുന്നു. ഇവൻ ലൈവിലൊക്കെ വന്നിരുന്നിട്ട് ഇതുപോലെയുള്ള ഇക്കിളി കഥകൾ പറഞ്ഞിട്ട് ലൈവ് വീഡിയോ ഇടുമ്പോൾ പവി എന്നുള്ളൊരു പെണ്ണിന്റെ പേരിൽ ഇതിന്റെ താഴെ കമന്റ് ചെന്നിട്ട് ഇവന്റെ തന്തയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് തന്തയും മോനും കൂടെ ചേർന്നിട്ട് ഒട്ടനവധി ഫേക്ക് I ഡികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും പവി എസ് അയ്യർ എന്നറിയപ്പെടുന്ന പവി എസ് അയ്യർ ഏലിയാസ് റിയാസ് എന്ന് പറയുന്ന ഈ മുഹമ്മദ് നിഷാലിന്റെ തന്ത എന്ന് പറയുന്ന വിസ തട്ടിപ്പുകാരനായിട്ടുള്ള ഈ പടിക്കളവന്റെ മെസ്സേജുകളൊന്ന് കാണണ്ടേ? മെസ്സേജ് മുഴുവനായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയേറെ മോശമായിട്ടുള്ള രീതിയിലാണ് അവൻ എൻ്റെ കുടുംബത്തിനെ, അതേപോലെ തന്നെ ഖാദർ കരിപ്പൊടിയുടെ ഉമ്മായെ, ഖാദർ കരിപ്പൊടിയുടെ വൈഫിനെ, അങ്ങനെ പല രീതിയിലും മോശമായിട്ട് അവൻ എന്നോട് സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു തരത്തിലും ഇവന്റെ മുന്നിൽ വഴങ്ങില്ല എന്ന് കരുതിക്കൊണ്ട് ഞാനിപ്പോ ഈ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. അവൻ എനിക്കെതിരെ ഇനിയും വീഡിയോയുമായിട്ട് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാടാ, അപ്പ നമുക്ക് കാണാം. ഇത് ഇത് ഇന്ന് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം ഒരു പെൺകുട്ടി അയച്ചാണ്. ഞാൻ ആ പേരും കാര്യങ്ങളും ഒക്കെ ക്രോപ്പ് ചെയ്ത് നിങ്ങൾക്ക് ആ മെസ്സേജ് മാത്രമായിട്ട് കാണാനായിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചേക്കുന്നത്. ഹലോ, നിങ്ങൾ ആരാ എന്നൊന്നും എനിക്കറിയില്ല, പ്ലീസ് ഹെൽപ്പ് ചെയ്യാവോ? അവൻ കാരണം ജീവിതം നശിച്ച ഒരു പെൺകുട്ടിയാണ് ഞാൻ. എൻ്റെ ഫോട്ടോസൊക്കെ അവൻ ഇറക്കി ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്നു. അതേപോലെ തന്നെ അടുത്ത മെസ്സേജാണ്, അവൻ എന്നോട് ഇങ്ങനെ കോളായി മെസ്സേജായി അങ്ങനെ കുറച്ച് പോയി, പിന്നെ ചൂടായി വീഡിയോ കോൾ ചെയ്യിപ്പിക്കും, മോശമായിട്ട് ചെയ്യാൻ പറയും, ഇല്ലാന്ന് പറഞ്ഞാൽ അവൻ ഫുഡ് കഴിക്കൂല, വണ്ടി വേഗത്തിൽ പോയി എന്തെങ്കിലും എന്തെങ്കിലും വണ്ടി വന്ന് ഇടിച്ചോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് അതിൻ്റെ മുന്നേ ഓൻ എനിക്ക് വിളിച്ചെന്നും റൂം എടുക്കാമെന്നും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമെന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കുകയും എന്നെ അറിയാലോ പറഞ്ഞത് ചെയ്യും എന്നുള്ള അങ്ങനെ റൂം എടുത്തു, മാല അഴിച്ചു വെക്കാൻ പറഞ്ഞു, അങ്ങനെ മാല അടിച്ചുകൊണ്ട് പോയി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതുപോലെ കുറേ മെസ്സേജുകൾ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. അപ്പോൾ അവൻ തെളിവും കാര്യങ്ങളൊക്കെ ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ തെളിവെല്ലാം വെച്ച് തന്നെ ഞാൻ ഇനി അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. തിരുവല്ലയൊക്കെ നമ്മുടെ സ്വന്തം നാടാണ്. തിരുവല്ലയിൽ കിടക്കുന്ന എഫ് I ആറിൻ്റെ ഡീറ്റെയിൽ ഒക്കെ എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ നീ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്ക്, ബാക്കിയുള്ളത് ഞാൻ തരാം. എന്തായാലും വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും മുമ്പ് പറഞ്ഞ ഒരു കാര്യം തന്നെ പറയുകയാണ്. ഇതിനകത്തൊന്നും ഇവൻ്റെ വലയിൽ വീണ് പോയ ഒരു പെൺകുട്ടിയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഭർത്താവ് ഗൾഫിലുള്ള അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഭർത്താവ് ജോലിക്കോ മറ്റോ പോയി നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള കഴപ്പ് മൂത്ത് ഇവനെ പോലെ ഓൺലൈനിൽ വന്നിച്ച് തൊലിച്ച് കാണിക്കുന്നവൻ്റെ പുറകെ പോകുന്ന ഒരു പെണ്ണിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അവരെ പോലെ തന്നെ അവരെ വീഴ്ത്താനായിട്ട് കുഴികുത്തി കാത്തിരിക്കുന്ന ഇവനെ പോലെയുള്ള പല തന്തയ്ക്കുണ്ടായ മക്കളെ ഞാൻ ഇതുപോലെ തന്നെ വീഡിയോ ചെയ്യുകയും ചെയ്യും, ഇനിയും ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യും. നീയൊക്കെ എനിക്കെതിരെ എന്ത് വീഡിയോ ചെയ്തോ, എന്ത് കംപ്ലൈൻറ്റ് കൊടുത്തോ, എന്ത് കോപ്പുണ്ടാക്കിയാലും എനിക്കൊരു ചുക്കുമില്ല. നമ്മളെന്തായാലും ഇവൻ്റെ ഇക്കിളി വീഡിയോസിനെ കുറിച്ച് പറഞ്ഞല്ലോ, നിങ്ങളുടെ ചില ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. അവൻ്റെ ലൈവിൽ നിന്ന് കട്ട് ചെയ്ത ചെറിയൊരു ഭാഗം നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരാം. സ്ത്രീനെയും പുരുഷനെയും അവൻ എങ്ങനെയാണ് കാണുന്നതെന്നും, ഒരു പുരുഷൻ ഒരു സ്ത്രീനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒന്ന് കുളിച്ചാ തീരുന്ന പ്രശ്നം മാത്രമേ പുരുഷനുള്ളൂ, അവിടെ നഷ്ടപ്പെടുന്നത് മുഴുവൻ സ്ത്രീക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് വേണ്ടതാണ്. കാരണം എന്താണെന്നറിയോ, ഒരാണ് ചെയ്താൽ അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്, പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ?
ഏ ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്. അത് പിന്നെ നമ്മൾ അടക്കാൻ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ട് ഇട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും, മനസ്സിലായോ? കത്ത കത്തണ്ടവർക്ക് കത്തിയുണ്ടാവും. ലേശം ചിന്തിച്ച് നോക്കിയാൽ മതി. ഒരു മതിലിന് പുതിയൊരു മതിലിനെ തുള വീണാ തുള വീണത് തന്നെയാണ്.
ഇതാണ് അവൻ്റെ ആ ലൈവിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള കുറേ സാധനമുണ്ട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് പോയിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ സംസാരിച്ചു വന്നത് പവി എസ് അയ്യർ, ഇതാണ് ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ്. പവി എസ് അയ്യർ എന്ന് പറയുന്ന ഈ ഒരു പേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറയത്തില്ല നിഷാലിൻ്റെ തന്തയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയ്ക്കകത്ത് ഒരു പെണ്ണിൻ്റെ വീഡിയോ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ മാത്രമാണ് അറ്റാച്ച് ചെയ്തത്. അതായത് ഇവൻ്റെ ഉമ്മ ഈ കേസ് കൊടുത്ത പെൺകുട്ടീനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ, ഒരു ഓഡിയോ ഞാനതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇവൻ്റെ ഉമ്മയുടെ ഒരു ഫോട്ടോ എന്ന രീതിയിൽ ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഫേസ് മാസ്ക് വെച്ച, തലയിലൂടെ ഹിജാബ് ഇട്ട, കണ്ണ് മാത്രം കാണാവുന്ന ഒരു സ്ത്രീയുടെ ഹാഫ് ഫേസ് മാത്രമുള്ള ഒരു ഫോട്ടോ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ആ വീഡിയോയ്ക്കകത്ത് ഒരിടത്ത് പോലും ഒരു സ്ത്രീയുടെയോ അല്ലെങ്കിൽ വേറൊരാളുടെ ഫോട്ടോ, നിഷാലിൻ്റെ അല്ലാതെ വേറൊരാളുടെ ഫോട്ടോ അറ്റാച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ഇവൻ്റെ തന്തയാണെന്ന് ഉറപ്പിച്ച് പറയാനും ആ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു കാരണം. ഇവരെ എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖാദറിന് കാശ് തന്നെങ്കിൽ അത് നീ വാങ്ങിക്കൂ, സ്ത്രീകളുടെ പേരിൽ ഇറങ്ങിയാൽ നായിൻ്റെ മോനെ തീർക്കും, എനിക്കും പറയാനുണ്ട്. ഞാൻ എന്നാണ് കോപ്പി എഴുതിയത്, നിങ്ങളുടെ കോണ്ടാക്റ്റ് നമ്പർ ഉണ്ടോ? അക്ഷരാഭ്യാസമില്ലാത്ത ഈ നായിൻ്റെ മോനൊക്കെയാണല്ലോ വന്നിച്ച് മെസ്സേജ് അയക്കുന്നത്. What is your phone number? ഇംഗ്ലീഷിലൊക്കെ വലിയ കൊണാണ്ടാ കേട്ടോ. അപ്പം ഞാൻ അവനോട് കാര്യമായിട്ട് തന്നെ അപ്പോൾ തിരിച്ച് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു ഫേക്ക് I D ആണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, തലയും വാലും ഇല്ലാത്തൊരു ഐ ഡിയിൽ വന്നിട്ട് എൻ്റെ ഫോൺ നമ്പർ തന്നു കഴിഞ്ഞാലൊന്നും എനിക്ക് തരാനായിട്ട് സാധിക്കില്ല, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇൻബോക്സിൽ തന്നെ പറഞ്ഞോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് അവൻ്റെ ഫസ്റ്റ് ഓഡിയോ എന്ന് പറയുന്നത് എന്താണ് കേട്ടോ.
എടാ കുണ്ണേ, എടാ പൂണേ, ഇജ്ജ് എന്താടാ നരിച്ചത്? ഇജ്ജ് എന്താ ഇജ്ജ് ഖാദറും നിനക്ക് ഖാദർ പൈസ തരുന്നതാണെങ്കിൽ ഇജ്ജ് ഖാദറിന്റെ കൂടെന്നോ? എടാ എടാ ഇവിടെ തന്നെ എടാ മയനെ മയനെ നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, നിന്റെ വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്, നിന്റെ വീട്ടിലേക്ക് ഞാൻ മ- വരുന്ന ജോലി മോനെ കേട്ടോ. ഇജ്ജ് കാര്യം അറിയാതെ കിടന്ന് ഖാദറിന്റെ ഖാദറിന്റെ ഖാദർ കൂട്ടി തരുന്ന പെണ്ണുങ്ങൾക്ക് നീ നീ.
അതായത് ആദ്യത്തെ വോയിസിൽ തന്നെ അവൻ എൻ്റെ ഉമ്മായും പറഞ്ഞ് തെറിയും പറഞ്ഞുകൊണ്ടാണ് അവൻ തുടങ്ങുന്നത്. പിന്നെ ഇതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഖാദറിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിച്ചെന്ന്. തന്തയ്ക്ക് പേർന്ന മക്കളാണെങ്കിൽ, നിന്റെ മോനാണ് ആ നിഷാലെന്നുണ്ടെങ്കിൽ, നിന്റെ ചോരയ്ക്കുണ്ടായതാണ്, അല്ലെങ്കിൽ നിന്റെ സാമാനത്തിന് ഉറപ്പുണ്ടെങ്കിൽ നീ തെളിയിക്കണം. എനിക്ക് ഖാദറുമായിട്ട് ഇതിന് ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ എപ്പോഴെങ്കിലും ഖാദറുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്നുള്ളത് കാര്യം നീ തെളിയിക്കാൻ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കാണിക്കടാ. പിന്നെ ഇവൻ ഈ അയച്ചിരിക്കുന്ന വോയിസ് ഞാൻ നിങ്ങളെ അത് മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാം. ദേ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുള്ള് വോയിസ്, ഇത് ഒരുപാട് വോയിസ് ഉണ്ട്. ഈ വോയിസ് ഫുള്ള് തെറി മാത്രമാണ്. തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടർ തെറി മാത്രമാണ്. ഞാൻ പുണ്യാളനൊന്നും അല്ല കേട്ടോ. ഞാൻ അവൻ എൻ്റെ ഉമ്മായെ പറഞ്ഞ ഉടനെ കേട്ടോണ്ടിരിക്കുന്നവനല്ല. അവൻ്റെ ചത്തുപോയ ഉമ്മായെയും ഖബറിനകത്ത് ഇല്ലാണ്ടായ എന്നാ നശിച്ചു പോയ എല്ലും കൂടി പോലും ഇല്ലാത്ത അവൻ്റെ ഉമ്മാട് ഉമ്മാട് ഉമ്മാനെ വരെ ഞാൻ തെറി വിളിച്ചിട്ടുണ്ട്. ഇല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ പുണ്യാളനല്ല. എന്നെ വിളിച്ചാൽ ഞാൻ പറയും, എന്നെ വിളിച്ചാൽ തിരിച്ച് ഞാൻ പറയും. അത് കേൾക്കാൻ തൻ്റെ ഉള്ളവനെ എൻ്റെ ഇൻബോക്സിൽ വന്ന് വെച്ച് മെസ്സേജ് അയക്കാവുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവൻ ഈ വോയിസിലെല്ലാം പറയുന്നുണ്ട്, നിന്റെ വീട്ടിലേക്ക് വരും, നിന്റെ വീട്ടിൽ ഒരു അഞ്ചോ ആറോ തവണ ഇവനെ എന്നോട് പറയുന്നുണ്ട്. ഞാൻ അവന് എൻ്റെ അഡ്രസ്സ് കൃത്യമായിട്ട് ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ തൻ്റെ ഇടം ഉള്ളവനാണെങ്കിൽ ഒന്ന് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും അവനോട് ഞാൻ പറയുകയാണ്, എൻ്റെ അഡ്രസ്സ് കൃത്യമായിട്ട് മൂന്ന് തവണ നിൻ്റെ ഇൻബോക്സിൽ പറഞ്ഞിട്ടുണ്ട്. ആ മെസ്സേജ് കേട്ടിട്ട് തൻ്റെ ഇടമുള്ള അപ്പനും മോനും പിന്നെ നീ പറഞ്ഞ പോലെ നിൻ്റെ കുറേ കൊണാണ്ടർമാരൊക്കെ ഉണ്ടല്ലോ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അപ്പനോടും അമ്മയോടും സംസാരിക്കാനായിട്ട് തൻ്റെ ഇടമുള്ളവൻ വാ, കയറി വാ മോനെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നട്ടല്ലുള്ളവനാണെങ്കിൽ കയറി വന്ന് എന്നോട് സംസാരിക്കുക. അല്ലാതെ നിന്റെ മോനെ പറ്റി വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും പറ്റി നിന്റെ മോൻ്റെ പ്രൊഫൈലിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഖാദർ കരിപ്പുഴയുടെയൊക്കെ ഫേസ് വെച്ചിട്ട് തെറി പറയുന്ന വീഡിയോ മാത്രം. നിനക്കൊക്കെ അതിനേ കഴിയത്തുള്ളൂ. പക്ഷെ തെറി പറഞ്ഞത് എൻ്റെ അടുത്തൊന്നും ജയിക്കാനായിട്ട് നീ ആയിട്ടില്ല എന്നുള്ള കാര്യം റിയാസ് എന്ന് പറയുന്ന മുതുകളവാ. നിനക്ക് എന്നെക്കാളും ഡബിൾ വയസ്സുണ്ടാവും, പക്ഷെ എൻ്റെ അടുത്ത് നീ പറഞ്ഞു ജയിക്കാൻ വരത്തില്ല. മനസ്സിലായോ? തൻ്റെ ഇടം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഒന്ന് വാ. ഇതുപോലെ ഇൻബോക്സിൽ വന്ന് വെല്ലുവിളിച്ച് തെറി വിളിച്ചവനാണേ. ഇതുണ്ടോ, ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് ഒറ്റ വീഡിയോ കോൾ എടുത്തിട്ടില്ല. ഓൺലൈനില്ല, ഒറ്റ വീഡിയോ കോൾ അവൻ എടുത്തിട്ടില്ല. അവൻ എന്നിട്ട് എന്നെ വെല്ലുവിളിച്ചോണ്ടിരിക്കുക. ഇത് ഫുള്ള് വീഡിയോ കോൾ കണ്ടോ, ഒറ്റ വീഡിയോ കോൾ അവൻ എടുത്തിട്ടില്ല. അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ രസമാണ്.
എടാ, ഈ ആണും പെണ്ണും കെട്ടവനായ കെട്ടവനായോണ്ടാടാ ഈ നമ്പർ ഇല്ലാതെ വിളിക്കണത്. മനസ്സിലായല്ലോ? ഈ ആണും പെണ്ണും കെട്ടവനായോണ്ടാണ് നമ്പർ ഇല്ലാതെ വിളിക്കണത്. നമ്പറിൽ കൂടെ, നിന്റെ നമ്പറിൽ കൂടെ വിളിക്കുക കേട്ടോ. പോയി പണി നോക്കണ നായേ, നിനക്കുള്ള പണി കൂടെ ഞാൻ തരുന്നതാ.
എനിക്കുള്ള പണിയുമായിട്ട് വരുന്നുണ്ടെന്ന്. എടാ, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കോൾ ചെയ്യുന്നതിനകത്ത് ഫോൺ നമ്പർ വെച്ചിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്ന പോലെ അറിയാം. എടാ, ഒന്നുമല്ല, ആ ഓൺലൈൻ വഴിയിട്ട് നാട്ടുകാരെ ഓമ്പിക്കുന്ന മോനില്ലേ, മോനോടെങ്കിലും ചോദിക്കടേ.
എടാ, ആണാണെങ്കിൽ സ്വന്തം ഐഡിയ വന്നിട്ട് സ്വന്തം സ്വന്തം നമ്പർ വെച്ചിട്ട് വിളിക്ക്. നീ- നീ ആണും പെണ്ണും കെട്ടവനായിട്ടാണ് ഈ വിളി വിളിക്കണത്, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ വിളിക്കണത്. മനസ്സിലായല്ലോ? നീ ആണാണെങ്കിൽ ആണാണെങ്കിൽ നീ നീ ഉമ്മാന്റെ മോലപ്പാല് കുടിച്ചവനാണെങ്കിൽ, നീ ആണത്തുള്ളവനാണെങ്കിൽ നീ സ്വന്തം ഫോൺ നമ്പർ എന്ന് വിളിക്കടാ. ഞാൻ തരാടാ നിനക്ക് മറുപടി. മനസ്സിലായല്ലോ? സ്വന്തം ഫോൺ നമ്പർ എന്ന് വിളിക്ക്, സ്വന്തം ഫോൺ നമ്പർ എന്ന് വിളിക്കടാ. അല്ലെങ്കിൽ സ്വന്തം ഫോൺ നമ്പർ തരാടാ, ഞാൻ വിളി ഞാൻ വിളിക്കടാ നിനക്ക്. എന്റെ ഭാര്യന്റെ ഫോട്ടോ ഇടാൻ നീ എ- എന്റെ ഭാര്യന്റെ ഫോട്ടോ ഇടാൻ നിന്ന നീ ഞങ്ങളോട് ചോദിച്ചിരിക്കുന്നോ? ഞങ്ങളോട് അനുവാദം ചോദിച്ചിരിക്കുന്നോ? ഞങ്ങളോട് അനുവാദം ചോദിച്ചിരിക്കുന്നോ? എന്റെ ഭാര്യനോട് ചോദിച്ചിരിക്കുന്നോ? എന്നോട് ചോദിച്ചിരിക്കുന്നോ? ചോദിച്ചിരിക്കുന്നോ? ഏ, നിന്നെ ഞാൻ പൂട്ടേണ്ട പോലെ ഞാൻ ശരിക്കും പൂട്ടുകയും ചെയ്യും. നിനക്കുള്ള പാല് പൈപ്പാലും പൈപ്പാലും ഞാൻ തരാടാ. നിനക്കുള്ള പാലേ, നിനക്കുള്ള പണി ഞാൻ പൈപ്പാലും ഞാൻ തരാടാ. പോൺ മോനെ, ഈ എന്താടാ വിചാരിച്ചത് ജി? ഈ എന്താ വിചാരിച്ച നീ? നിന്റെ നിന്റെ പറയാൻ നിന്റെ ഉമ്മയും നിന്റെ
കസ്റ്റമേഴ്സ് അവനെ വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. രാത്രി വെളിച്ചെണ്ണ വെച്ച് കുനിഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുണു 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 എന്ന് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ, അത് കഴിഞ്ഞിട്ടാണ് ഞാനൊരു സ്റ്റോറി ഇട്ടത്. അപ്പനും മോനും കൂടെ, ആ സ്റ്റോറി ഇതാണ്, അപ്പനും മോനും കൂടെ എൻ്റെ ഇൻബോക്സിൽ വന്ന് വെച്ച് കൊണയടിച്ചതിൻ്റെ ഞാനൊരു സ്റ്റോറി ഇട്ടു. അപ്പൊ അതിൻ്റെ താഴെ വന്നിട്ടുണ്ട്, നീ ഞാനത് വായിക്കുന്നില്ല, വായിച്ചു കഴിഞ്ഞാൽ വല്ലതൊക്കെ ഞാൻ പറയേണ്ടി വരും. ഞാനപ്പോൾ അതിനുള്ള തെറി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം വന്നേക്കുന്ന ഒരു മെസ്സേജാണ് കേട്ടോ. ഞാൻ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കാതെ അടുത്ത വന്നേക്ക്, പോടാ മൈ, നീ നിന്റെ ഫോൺ നമ്പർ, ഓ നമ്പർ എന്നെങ്കിലും എഴുതാൻ പഠിക്കാൻ എൻ്റെ പൊന്നുമോനെ, നമ്പറിൽ നിന്നും വിളിക്കടാ താ, കൊള്ളാം മൈ, നിനക്കുള്ള പൺ പണ്ണി ഞാ കുറച്ച് തിരക്കില്ല, കുടി വന്നാൽ ഒരു നാല് ദിവസം. നാല് ദിവസമല്ല മോനെ, നാൽപ്പത് ദിവസവും ഞാൻ വെയിറ്റിംഗ് ആയിരിക്കും. നീ തന്തയ്ക്ക് പറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ, തന്തയ്ക്ക് പറഞ്ഞ ചത്തുപോയ കബറി കിടന്ന് ഇല്ലാണ്ടായത് നിന്റെ തന്തയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ റിയാസെ നീ പണിയടാ, നീ പണിതിട്ട് പോയാ മതി. നിന്റെ മോനുണ്ടല്ലോ, അവൻ കല്യാണമെല്ലാം കഴിഞ്ഞ് ഹണിമൂണൊക്കെ. പിന്നെ ഞാനൊരു കാര്യം പറയാം, നീ നിന്റെ മോനെ സൂക്ഷിച്ചോണം. ചിലപ്പോൾ അവന് ആ പെണ്ണിന്റെ ഫോട്ടോ പല സൈറ്റിലൂടെ അവൻ ഇട്ട് വെച്ച് അവൻ അതിൽ നിന്ന് ഞണ്ണും. അതാണ് അവൻ്റെ സ്വഭാവം. കൂടെ നിൽക്കുന്നത് നീയും നിന്റെ പെണ്ണും പിള്ളേരല്ലേ. അപ്പൊ ഇതിന്റെ അപ്പുറം അവൻ ചെയ്തില്ലെങ്കിലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാൻ വെയിറ്റിംഗ് ആണ്, നിന്റെ വീഡിയോ വരാനായിട്ട് കാത്തിരിക്കുകയാണ്. ബാക്കിയുള്ള പണി നീ മറ്റുള്ളവരോട് കളിച്ച പോലെ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത്. നിനക്കറിയത്തില്ല എന്നെ. ഞാൻ ഒരു കാര്യം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ തെളിവുകൾ കൈ വെച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്. ആദരനിട്ടൊക്കെ കുണച്ച പോലെ ഒന്നും എനിക്കിട്ട് കുണയ്ക്കാൻ നിൽക്കല്ലേ നീ. ബാക്കി ഞാൻ വരും, തരാം ഞാൻ. നീ ഇതിൻ്റെ റിപ്ലൈ ആയിട്ട് വാ. അപ്പോൾ പറയാനുള്ളത്, ഇവനെ പോലെയുള്ള തന്തയില്ലാത്തവന്മാർ ഓൺലൈനിലൂടെ വന്ന് എന്തെങ്കിലും കുണച്ചു കഴിഞ്ഞാൽ ഉടനെ കെട്ടിയോനെ ഊമ്പിച്ച് ഇവൻ്റെ പുറകെയൊക്കെ പോകുന്ന പെണ്ണുങ്ങളെ ഉണ്ടല്ലോ പിടിച്ച് പിത്തിക്ക് അങ്ങോട്ട് ഒരയ്ക്കണം. എന്നിട്ട് അവളുടെ സ്വർണം പോയി, മാനം പോയി, മറ്റേത് പോയി, മറിച്ചത് പോയി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ആത്മഹത്യ ചെയ്യാനായിട്ട് നടക്കണം. ദേ ഇപ്പം എനിക്ക് ഒരു പെണ്ണ് അയച്ചിട്ടുണ്ട്. അവൻ നീ നിന്റെ മോൻ വീഡിയോ ഇട്ട് വെച്ചാൽ ആ പെണ്ണ് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് ഊങ്ങും നിന്റെ മോൻ. കല്യാണമൊക്കെ കഴിഞ്ഞ് നിന്നിട്ട് കാര്യമില്ല, ഏറ്റവും അവസാനം കെട്ടിയ പെണ്ണ് വേറെ വല്ലവരുടെയും കൂടെ പോകേണ്ട വരും. മോൻ ഉള്ളേ കിടന്ന് മുണ്ട തിന്നേണ്ട വരും. മനസ്സിലായോ? നീ വാ കേട്ടോ, ഞാൻ വെയിറ്റിങ്ങാ. നിന്റെ മോനും നീയും കൂടെ സ്റ്റോറി ഇട്ട് കളിക്ക്, അതേ നിന്നെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. I am waiting. വാടാ പൊന്നാര മോൻ്റെ മോനെ.